ചന്ദനമഴയിലെ താരങ്ങൾക്ക് മാംഗല്യം. മലയാളത്തിലെ പ്രശസ്ത സീരിയലായ ചന്ദനമഴയിലെ താരറാണിമാർക്ക് മാംഗല്യം. ചന്ദനമഴയിലെ നായികയും നിരവധി സിനിമാ സീരിയലുകളിൽ തന്റെ അഭിനയത്തിന്റെ മികവ് പുലർത്തിയ മേഘന എന്ന പിങ്കി സുമംഗലിയാകുന്നു. സിനിമാ സീരിയൽ താരം ഡിംപിൾ റോസിന്റെ ബിസിനസ്സുകാരനായ സഹോദരൻ ഡോൺ ആണ് വരൻ. ഏപ്രിൽ മുപ്പതിനാണ് വിവാഹം. പറങ്കിമല എന്ന സിനിമയും ചന്ദനമഴ, അമല, ഇന്ദിര തുടങ്ങിയ സീരിയലുകളുമാണ് മേഘനയെ ശ്രദ്ധേയമാക്കിയത്. ചന്ദനമഴയിലെ മറ്റൊരു താരസുന്ദരിയാണ് ചാരുത. എന്ന് നിന്റെ മൊയ്തീനിലെ അഭിനയത്തിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനം കവർന്ന ചാരുത വിവാഹിതയാകുന്നു. എറണാകുളംകാരിയായ ചാരുതയുടെ വിവാഹ നിശ്ചയം നേരത്തെ കഴിഞ്ഞതാണ്. അഡ്വക്കേറ്റ് ബേസിലാണ് വരൻ. മെയ് മാസമാണ് ഇവരുടെ വിവാഹം. കോളിംഗ് ബെൽ എന്ന ഗ്ലാമറസ് ചിത്രത്തിലൂടെ ഫേമസ് ആയ ശാലു കുര്യനും വിവാഹിതയാകുന്നു. ശാലുവിന്റെ അടുത്ത കൂട്ടുകാരായ മേഘനയുടെയും ചാരുതയുടെയും വിവാഹത്തിന്റെ അടുത്ത ദിവസം തന്നെയാണ് ശാലുവിന്റെ വിവാഹമെന്ന് പറയപ്പെടുന്നത്. ചന്ദനമഴയിലെ വർഷയായും സരയു, കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ, റോമൻസ്, കപ്പല് മുതലാളി തുടങ്ങി നിരവധി സിനിമാ സീരിയലുകളുടെയും താരം പ്രശസ്തയാണ്. ചന്ദനമഴയിലെ താരറാണിമാർക്കെല്ലാം വിവാഹ മംഗളാശംസകൾ നേരുന്നു.
Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.